നമസ്കാരം എന്റെ പേര് സലീം ഞാൻ മൂന്ന് പിടിക സ്വദേശിയാണ് തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരും തൃപ്യാറിന്റെ മധ്യയിലുള്ള ഒരു സ്ഥലമാണ് മൂന്ന് പിടിക ഞാൻ ഇതിനു മുമ്പ് ഒന്ന് പ്രവാസിയായിരുന്നു ദുബായിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ആയിരുന്നു എന്റെ വൈഫിന് ഉണ്ടായ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ കല്യാണം കഴിച്ച മുതലേ അവൾക്ക് പിമ്പിൾസ് വായിൽ വന്നിരുന്നു പല ഡോക്ടേഴ്സിനും ഞാൻ കാണിച്ചിട്ടുണ്ട് അവർക്ക് ഈ ബി കോമ്പ്രസിന്റെ കുറവാണ് വിറ്റാമിൻ കുറവാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ ബി കോമ്പ്രസിന്റെ ഗുളിക തന്നെ തന്നിരുന്നത് നീറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു ഭക്ഷണം ആ നേരത്തെ കഴിക്കാൻ പറ്റില്ല അവർക്ക് സംസാരിക്കാൻ കഴിയില്ല വളരെ ക്രിറ്റിക്കൽ സ്റ്റേജിൽ വന്നപ്പോഴാണ് ഞാൻ നാട്ടിലേക്ക് വരേണ്ട അവസ്ഥ വന്നത് ശരിക്കും ടോയ്ലറ്റ് പോയ നേരത്ത് ബ്ലീഡിങ്ങിലാണ് ഇവിടെ നിന്നിരുന്നത് ഫുൾ ബ്ലീഡിങ് കാരണം എന്റെ കൈവിട്ട് ഒരു സ്റ്റേജ് ആയിരുന്നു ആ ഒരു അവസരം കാരണം ഡോക്ടർ പറഞ്ഞാന്ന് വെച്ചാൽ ഇൻഡോസ്കോപ്പ് ചെയ്തപ്പോൾ ട്വന്റി ഫോർ ഹവേഴ്സ് വഴി എടുക്കുന്ന ഒരു ഓപ്പറേഷൻ വേണ്ടി വരും